ഒരു ഉറ്റ സുഹൃത്തിന്റെ ചതിയെക്കുറിച്ചാണ് പോയ വാരം ചർച്ച ചെയ്തത്. പകരച്ചുങ്കത്തിൽ ഇന്ത്യയുമായി അഞ്ച് വട്ടം ചർച്ച നടത്തിയിട്ടും വഴങ്ങാൻ തയ്യാറാകാത്ത ട്രംപ് ചുങ്കം ചുമത്തി തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചത് ഓഗസ്റ്റ് ഒന്നിനായിരുന്നു. വഴങ്ങില്ലെന്ന് കട്ടായം കെട്ടി നിന്നിടത്ത് നിന്ന് പതിവ് പോലെ വീണ്ടും മലക്കം മറിഞ്ഞു അമേരിക്കൻ പ്രസിഡന്റ്. വ്യാപാര ചർച്ചകൾ നടക്കുകയല്ലേ, എന്നാൽ പിന്നെ ഒരാഴ്ച കൂടി നോക്കാം എന്നായിട്ടുണ്ട് ഇപ്പോൾ നിലപാട്. പകരച്ചുങ്കത്തിൽ തീരുമാനം ഇനി ഓഗസ്റ്റ് ഏഴിനുള്ളിൽ ഉണ്ടാകും. ഇന്ത്യ ഉൾപ്പെടെ ഒരു ഡസൻ രാജ്യങ്ങൾക്ക് വരുന്ന വാരം നിർണായക ചർച്ചകളുടേതാണ്. ചുങ്കയുദ്ധത്തിന്റെ വിശദമായ ഏടുകളിലേക്ക്, ഭൂലോകത്തിലേക്ക് സ്വാഗതം. ഇരുപത്തിയഞ്ച് ശതമാനം താരിഫാണ് ഇന്ത്യക്ക് മുകളിൽ ചുമത്തിയിട്ടുള്ളത്. ഓരോ രാജ്യങ്ങൾക്കും ഓരോ തരമാണ് നിരക്ക്. ഇന്ത്യ നിങ്ങളുടെ ഉറ്റ സുഹൃത്തല്ലേ, ഇത്ര വലിയ തീരുവ വേണോ എന്ന് ചോദിച്ചാൽ സൗഹൃദം വേറെ വ്യാപാരം വേറെ എന്നതാണ് ട്രംപിന്റെ ഭാഷ്യം. ആത്യന്തികമായി അദ്ദേഹം ഒരു ബിസിനസ്മാൻ ആണല്ലോ. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. അതുകൊണ്ട് പകരത്തിന് പകരം എന്ന് തറപ്പിച്ചു പറയുന്നു ട്രംപ്. അഞ്ചാം വട്ട ചർച്ചയും എങ്ങും എത്തിയില്ല. വ്യാപാര കരാറിൽ വിശദ ചർച്ചകൾക്ക് ഇനി യു എസ് സംഘം ഉടൻ വരുന്നുണ്ട്. പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? അല്ലെങ്കിലും ഈ പകരച്ചുങ്കത്തെ ഇന്ത്യ ഇത്ര കണ്ട് ഭയക്കേണ്ടതുണ്ടോ? കാര്യമായ പ്രതിസന്ധി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കില്ലെന്നാണ് കേന്ദ്ര സർക്കാരും വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നതെങ്കിലും ഇന്ത്യയുടെ കയറ്റുമതിയുടെ പതിനെട്ട് ശതമാനവും പോകുന്നത് അമേരിക്കയിലേക്കാണ്. അപ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ വില ഉയരുന്നതോടെ ഇന്ത്യൻ വ്യവസായികളെയും സംരംഭകരെയും കർഷകരെയും ഇത് ബാധിക്കുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സ്മാർട്ട് ഫോൺ, ഇലക്ട്രോണിക്സ്, തുണിത്തരങ്ങൾ, മരുന്നുകൾ, ആഭരണങ്ങൾ, രത്നം, മുത്തുകൾ, സുഗന്ധവ്യഞ്ജനം, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ലോഹങ്ങൾ, വാഹനഭാഗങ്ങൾ, കരകൗശല വസ്തുക്കൾ, സമുദ്രോൽപ്പന്നങ്ങൾ തുടങ്ങിയവയെല്ലാം ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ആപ്പിളിന്റെയും ആൻഡ്രോയിഡ് ഫോണിന്റെയും വലിയ ഉൽപാദന കേന്ദ്രമായി ഇന്ത്യ മാറുന്നതിനിടെയാണ് ഈ തിരിച്ചടി. ആപ്പിൾ പോലുള്ള പ്രമുഖ കമ്പനികൾക്കും ഇത് ക്ഷീണമുണ്ടാക്കുമെന്ന് സാരം. വരാൻ പോകുന്ന പുതിയ ആപ്പിൾ സീരീസിന് വരെ വില കൂടും. അമേരിക്കയുമായുള്ള വ്യാപാര കരാർ ചർച്ചകൾ എങ്ങും എത്താത്തതിന്റെ കാരണം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കീറാമുട്ടിയായി നിൽക്കുന്നതാണ്. അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണി ലഭിക്കണമെന്നതാണ് അമേരിക്കയുടെ ആവശ്യം. പക്ഷേ ഇത് രാജ്യത്തെ കർഷകരെയും സംരംഭകരെയും ബാധിക്കുമെന്നതിനാൽ വഴങ്ങിക്കൊടുക്കാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല. വ്യാപാര കരാർ നടപ്പാക്കേണ്ടതുണ്ടെങ്കിലും കർഷകരുടെ താൽപര്യങ്ങൾക്ക് അങ്ങേയറ്റം പ്രാധാന്യം നൽകുമെന്നാണ് കേന്ദ്രം ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ സാമ്പത്തിക വർഷം ആറ് ദശാംശം അഞ്ച് ശതമാനം വളർച്ചയാണ് പ്രതീക്ഷിച്ചിരുന്നത്.
എന്നാൽ ട്രംപിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് നിലവിൽ വന്നാൽ ഈ വളർച്ചയിൽ അൻപത് മുതൽ അറുപത് ബേസിസ് പോയിന്റിന്റെ കുറവുണ്ടാകുമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതായത് ഇന്ത്യയുടെ ജി ഡി പി വളർച്ച ആറ് ദശാംശം ഒരു ശതമാനത്തിലേക്കും ചിലപ്പോൾ ആറ് ശതമാനം എന്ന നിരക്കിന് താഴെയായി അഞ്ച് ദശാംശം എട്ട് ഏഴ് ശതമാനം വരെ എത്താൻ സാധ്യതയുമുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ കാര്യമായ ഇടിവുണ്ടാകില്ലെന്നാണ് കേന്ദ്ര വൃത്തങ്ങൾ പറയുന്നത്. ഇന്ത്യക്ക് അമേരിക്കൻ വിപണി നഷ്ടമായാലും യൂറോപ്യൻ വിപണി ഉണ്ടെന്നത് ആശങ്കയുടെ ആക്കം ചെറുതല്ലാതെ കുറയ്ക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനുമായുള്ള നിർണായക വ്യാപാര കരാർ ദിവസങ്ങൾക്ക് മുൻപാണ് യാഥാർത്ഥ്യമായത്. യു കെയുമായും കരാർ പൂർത്തിയായി കഴിഞ്ഞു. ലാറ്റിൻ അമേരിക്ക മുതൽ ആഫ്രിക്ക വരെ വിപണി കണ്ടെത്താനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുമുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ഉയർന്ന തീരുവയ്ക്ക് പകരച്ചുങ്കമാണ് ഇന്ത്യക്ക് നൽകുന്ന തിരിച്ചടിയെങ്കിൽ ട്രംപിന്റെ ഭീഷണിയെ മറികടന്ന് റഷ്യയുമായുള്ള വ്യാപാര ബന്ധം തുടരുന്നതിൽ അതിലേറെ രോഷമുള്ള ട്രംപ് ഇന്ത്യക്ക് മേൽ പിഴ ചുമത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. നൂറ് ശതമാനം എന്നായിരുന്നു നേരത്തെയുള്ള ഭീഷണി. അപ്പോൾ അത് വരാനിരിക്കുന്നതേയുള്ളൂ. പക്ഷേ ഇന്ത്യ ഈ ഭീഷണിയെയും വകവെച്ചില്ല. എന്നാൽ ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയെന്ന് താൻ എവിടെ നിന്നോ കേട്ടു എന്നാണ്. എവിടെ നിന്ന് കേട്ടു എന്ന്? ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു ട്രംപ്. ഇന്ത്യ ഇനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പോകുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ഞാൻ കേട്ടത്. ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. ശരിയാണെങ്കിൽ അതൊരു നല്ല നടപടിയാണ്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാണാം. റഷ്യയുമായുള്ള വ്യാപാര ബന്ധത്തിൽ വിള്ളൽ വീണിട്ടില്ലെങ്കിലും Indian Oil Corporation, Hindustan Petroleum, Bharat Petroleum, Mangalore Refinery and Petrochemicals എന്നിവ റഷ്യൻ എണ്ണയ്ക്കായുള്ള പുതിയ ഓർഡറുകൾ നിർത്തിവച്ചിട്ടുണ്ട്. പോയ വാരം എണ്ണ വാങ്ങിയിട്ടുമില്ല. ഈ പകരച്ചുങ്ക യുദ്ധത്തിൽ മറ്റ് ലോകരാജ്യങ്ങൾ വിരണ്ടോ തളർന്നോ എന്നതാണ് അടുത്ത ചോദ്യം. അമേരിക്കയുടെ താരിഫ് കളിക്ക് ശ്രദ്ധ കൊടുക്കുന്നില്ലെന്നാണ് ചൈനയുടെ നിലപാട്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ തീരുവയാണ് വൈറ്റ് ഹൗസ് ചുമത്തുക. അമേരിക്കയ്ക്ക് വഴങ്ങില്ലെന്നും തിരിച്ചടിക്കുമെന്നും നേരത്തെ വ്യക്തമാക്കിയ ചൈന ചർച്ചകൾക്ക് പോലുമില്ലെന്ന നിലപാടിലാണ്. ട്രംപിനെ ചൊടിപ്പിക്കുന്നതും ഇത് തന്നെ. ലോകം മാറിയിരിക്കുന്നു, നമുക്കൊരു ചക്രവർത്തിയെ വേണ്ടെന്ന രൂക്ഷ വിമർശനമാണ് Brazilian president Lula da Silva നടത്തിയത്. ആഗോള സമ്പദ് വ്യവസ്ഥയെ സംഘടിപ്പിക്കുന്നതിനുള്ള പുതിയ വഴികൾ തേടുന്ന രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയായ ബ്രിക്സിനെ ഭയപ്പെടുത്താൻ ട്രംപിനാകില്ലെന്നും പറയുന്നു. അതേസമയം സമയപരിധിക്കുള്ളിൽ അമേരിക്കയുമായി കരാറിലേർപ്പെട്ട രാജ്യങ്ങളുമുണ്ട്. ദക്ഷിണ കൊറിയ, കംബോഡിയ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളാണ് അവ എന്നാണ് റിപ്പോർട്ടുകൾ.
ഇന്ത്യക്ക് പ്രതികാരത്തീരുവയാണെങ്കിൽ ഇന്ത്യയുടെ ശത്രുവിന് എണ്ണക്കരാറാണ് ട്രംപിന്റെ സമ്മാനം. ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ദിവസം വരുമെന്നുകൂടി ട്രംപ് പറഞ്ഞു കളഞ്ഞു. റഷ്യ ഒറ്റപ്പെടുത്താൻ കൂട്ടുനിൽക്കാത്തതിലുള്ള രോഷം ചെറുതല്ലെന്ന് ചുരുക്കം. പാകിസ്ഥാനുമായി ഒപ്പിട്ടിരിക്കുന്നത് നിർണായക കരാറാണ്. ഇരു രാജ്യങ്ങളും ചേർന്ന് പാകിസ്ഥാന്റെ എണ്ണശേഖരം വർദ്ധിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ പ്രസ്താവന. ഒരുപക്ഷെ ഭാവിയിൽ എന്നെങ്കിലും ഒരിക്കൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ ഇടയുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. യു എസ് പാകിസ്ഥാൻ ഊർജ പങ്കാളിത്തത്തിന് നേതൃത്വം നൽകാൻ ഒരു എണ്ണ കമ്പനിയെ ഭരണകൂടം നിലവിൽ തെരഞ്ഞെടുക്കുകയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഈ നീക്കം ഇന്ത്യക്ക് തിരിച്ചടി തന്നെയാണ്. എന്തെപ്പോൾ എങ്ങനെ ചെയ്യുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത നേതാവാണ്. പാകിസ്ഥാനുമായി പോലും കരാറുണ്ടാക്കിയതിൽ അത്ഭുതപ്പെടാനുമില്ല. വ്യാപാര ഉപരോധത്തിലൂടെ റഷ്യയെ പൂട്ടാൻ നോക്കുന്ന ട്രംപ് ഇപ്പോൾ ഒരു പടി കൂടി കടന്നിരിക്കുകയാണ്. ആണവ അന്തർവാഹിനികൾ റഷ്യൻ മേഖലയിൽ വിന്യസിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. റഷ്യയുടെ പ്രകോപനത്തിനുള്ള മറുപടി എന്ന് പറയുന്നു ട്രംപ്. അതേസമയം ആണവ അന്തർവാഹിനികൾ എന്ന് ട്രംപ് പറയുമ്പോഴും അത് ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികളാണോ അതോ ആണവായുധം പേറുന്ന അന്തർവാഹിനികളാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇനി യുദ്ധത്തിന് പോലും തങ്ങൾ തയ്യാറാണെന്ന മുന്നറിയിപ്പാണോ ട്രംപ് നൽകുന്നത്? എന്തായാലും തങ്ങൾ ഇറാനല്ലെന്ന് ഓർക്കണമെന്ന് റഷ്യ മറുപടി നൽകി കഴിഞ്ഞു. ഇനിയെല്ലാം കണ്ടറിയാം.